കർപ്പൂരപ്രിയനേ അയ്യപ്പ, മാമലവാസ അയ്യപ്പ, 18-ാം പടിയിൽ വാഴുന്ന പൊന്നുസ്വാമി അയ്യപ്പ, ഭൂലോകനാഥ അയ്യപ്പ, വില്ലാളി വീര അയ്യപ്പ, എന്നും നീ തുണയായി കാത്തിടണേ ഭൂലോകനാഥ അയ്യപ്പ.
പൊന്നുസ്വാമി അയ്യപ്പ. നല്ലപോലെ പാടുന്നുണ്ട്, പക്ഷേ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് മാതിരി ഉണ്ടോ? അത് സ്വൈപ്പാക്കിയിട്ട് പാടുന്ന മാതിരി ഉണ്ട് സ്വാമീനെ. എല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്യാം, അതാണ് വേണ്ടത്.
18-ാം പടി കയറാൻ ഞാൻ വരുന്നു സ്വാമി, 120 വ്രതമെടുത്തു ഞാൻ വരുന്നു സ്വാമി.
ഏതായാലും നിങ്ങൾ ശബരിമലക്കെല്ലാം പോയിട്ട് വാ, മലക്ക് പോയിട്ട് മാലയിട്ടെല്ലാം വാ. ഓക്കെ.
നീ എന്റെ ഭൂലോകനാഥ, ഇന്നും നീ കാത്തരുളേണമപ്പാ. 18-ാം പടിയിൽ വാഴുന്നൊരയ്യനെ കാത്തു നീ കൊള്ളണേ പൊന്നയ്യപ്പ. 18-ാം പടിയിൽ വാണരുളുന്നൊരു വില്ലാളി വീരനമയ്യപ്പൻ. സ്വാമിയപ്പ അയ്യപ്പ ശരണമപ്പ അയ്യപ്പ, ഭൂലോകനാഥ അയ്യപ്പ, മാമലവാസ അയ്യപ്പ.